Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് എതിരെ ആരുടെയും തിന്മ വാക്കുകൾ, പ്രവർത്തനങ്ങൾ ഏൽക്കുകയില്ല, ഏൽക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല. നമുക്കോ നമ്മുടെ കുടുംബാംഗങ്ങൾക്കോ മക്കൾക്കോ എതിരെ ആരെങ്കിലും ഏതെങ്കിലും ദുഷ്ടപ്രവൃത്തികൾ ചെയ്താൽ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനെ ഖണ്ഡിക്കും. കർത്താവിൽ അഭയം തേടുന്നവർക്ക് ഒരിക്കലും അത് ഏൽക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. അതിനാൽ വിശ്വാസത്തോടെ ഇന്ന് പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്ത ഈ വാക്യം നിരന്തരം നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ വാക്യത്തിൻ്റെ ശക്തി, ഈ ദൈവവചനത്തിന്റെ ശക്തിയാൽ നമുക്കെതിരെ ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അത് തിരികെ അവർക്ക് തന്നെ അതെത്തുകയുള്ളൂ. നമുക്ക് ദൈവത്തിൽ ആശ്രയം വെക്കുന്ന നമുക്ക് അത് ഏൽക്കുകയില്ല. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ മേഖലകളിലും നമുക്ക് അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്നതിന്, നമ്മുടെ എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്യുന്നതിന് ഈ ദൈവവചനം ഇന്ന് ഉരുവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായും ഈ വചനത്തിന്റെ ശക്തി ഇന്ന് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. മുടങ്ങിക്കിടക്കുന്ന എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് തടസ്സം മാറ്റി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ് ഇന്ന്. അതിനാൽ യെശയ്യാ പ്രവാചകനിലൂടെ എഴുതപ്പെട്ട ഈ വചനത്തിന്റെ ശക്തി അറിയുന്നതിനു വേണ്ടി ഇത് ഇന്ന് മുഴുവൻ നിങ്ങൾ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും നിങ്ങളെ ദൈവം അനുഗ്രഹിച്ച് ഉയർത്തും. എല്ലാ മേഖലകളിലും കർത്താവ് നിങ്ങൾക്ക് സംരക്ഷണവും നൽകും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം പതിനേഴാം വാക്യം. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണ് ഇത്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വീണ്ടും ഒരു പ്രഭാതം കൂടി നൽകി ഞങ്ങളുടെ ആയുസ്സിൽ ഒരു ദിവസം കൂടി അവിടുന്ന് കൂട്ടിച്ചേർത്ത് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവനെയും ജീവിതത്തെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഇൻലോസിനെ എല്ലാം കർത്താവെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഇടപാടുകളെയും എല്ലാ ചടങ്ങുകളെയും എല്ലാ കാര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ സമ്പത്ത് അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ ജനങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം വലിയ ദൈവാനുഗ്രഹങ്ങൾ കടന്നു വരാൻ, ദൈവത്തിന്റെ അത്ഭുതങ്ങൾക്കിന്ന് ഞങ്ങൾ ഓരോരുത്തരും സാക്ഷികളാകാൻ ദൈവമേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഭാഗധേയം അങ്ങയുടെ കൈകളിലാണ്. ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുമ്പോൾ ഞങ്ങൾക്കെതിരെയുള്ള ആരുടെയെങ്കിലും ദുഷ്ടകരമായ പ്രവർത്തനങ്ങളോ വാക്കുകളോ ദൈവമേ ഞങ്ങളെ അത് ഉപദ്രവിക്കുകയില്ല എന്ന് അങ്ങയുടെ വാഗ്ദാനം ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ ഉപദ്രവിക്കുവാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. ഞങ്ങൾക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും യേശു നാമത്തിൽ ഞങ്ങളിപ്പോൾ ഖണ്ഡിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ദാസരുടെ പൈതൃകത്തെ അവിടുന്ന് വീണ്ടെടുക്കണമേ. ഞങ്ങളുടെ നീതിയെ അവിടുന്ന് സുസ്ഥാപിതമാക്കണമേ. ദൈവമായ കർത്താവെ, പീഡകരുടെയും ശത്രുക്കളുടെയും കരങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. അങ്ങയുടെ ദൃഷ്ടി ഞങ്ങളുടെ മേൽ ഉറപ്പിച്ച് അങ്ങയുടെ കാരുണ്യത്താൽ ഇന്ന് ഞങ്ങളെ പരിപൂർണമായി രക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എല്ലാം അങ്ങ് ഞങ്ങളുടെ സഹായത്തിന് വരണമേ. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഇടപെടണമേ. അങ്ങയുടെ ശക്തരായ ദൂതരെ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ചുറ്റും പാളയമടുപ്പിച്ച് ശത്രു എത്തി നോക്കാതെ, ശത്രു കടന്നു വരാതെ ഞങ്ങൾക്ക് ചുറ്റും ദൈവത്തിന്റെ അഗ്നി മതിലുകൾ ഉയർത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിന് ചുറ്റും വസ്തുവകകൾക്ക് ചുറ്റും ദൈവത്തിന്റെ അഗ്നി മതിലുകൾ ഉയർത്തി ശത്രുവിന്റെ യാതൊരു ആയുധവും ഞങ്ങളുടെ ഭവനത്തിലോ കുടുംബത്തിലോ ഞങ്ങളുടെ വകകളിലോ കുടുംബാംഗങ്ങളിലോ സ്പർശിക്കാതിരിക്കാൻ കർത്താവെ, അങ്ങയുടെ ശക്തമായ കരത്താൽ ഞങ്ങളെ താങ്ങി നടത്തണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങൾ ഒരിക്കലും ലജ്ജിതരാകാൻ അവിടുന്ന് ഇടയാക്കരുതേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്. അങ്ങയുടെ ഭക്തർക്കു വേണ്ടി, അങ്ങയുടെ ദാസർക്കു വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഇന്ന് ഞങ്ങൾക്ക് സ്വന്തമാക്കുവാൻ അവിടെ നിന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവമേ, അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരസ്യമായി സുരക്ഷിതത്വം നൽകുന്നവനാണല്ലോ. കർത്താവെ, സകല ശത്രുക്കളുടെയും ഗൂഢാലോചനകളിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായും രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുന്നവരുടെ, ഞങ്ങളുടെ ശത്രുക്കളുടെ ഗൂഢാലോചനകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ നാവുകളെയും അവിടുന്ന് ഖണ്ഡിക്കുകയും ചെയ്യണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്ന യാതൊരു കാര്യങ്ങളും യാതൊരു ചിന്തകളും പ്രവർത്തനങ്ങളും ഞങ്ങൾക്ക് ഒരിക്കലും ഏൽക്കാതിരിക്കാൻ അങ്ങ് ശത്രുകരങ്ങളിൽ നിന്ന് എന്നേക്കുമായി ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ പരിപാലിക്കുകയും ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യുന്നതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ദുർബലരാകാതെ ഇന്നത്തെ ദിവസം ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന എൻ്റെ ദൈവത്തെ ഞാൻ നന്ദി പറഞ്ഞ് എൻ്റെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ഇന്ന് ഞാൻ കർത്താവിനു വേണ്ടി ഞാൻ ജീവിക്കും എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. സകല തിന്മകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ദൈവമേ, എല്ലാ മേഖലകളിലും ഇന്ന് ദൈവിക അത്ഭുതങ്ങൾ കടന്നു വരാൻ, ദൈവിക അനുഗ്രഹങ്ങൾ കടന്നു വരാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സമയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം വലിയ ദൈവിക അത്ഭുതങ്ങൾക്ക് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുവാൻ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. അങ്ങയുടെ സന്നിധിയിൽ വാസമുറപ്പിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വലിയ അഭിവൃദ്ധിയും ഐശ്വര്യവും സമാധാനവും സന്തോഷവും നൽകി ഇന്നത്തെ ഈ ദിവസം ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇന്നും എന്നും ഞങ്ങൾക്കെതിരെ ഗൂഢാലോചനകൾ നടത്തുന്നവരിൽ നിന്ന്, ഞങ്ങൾക്കെതിരെ തിന്മ പ്രവർത്തിക്കുന്നവരിൽ നിന്ന്, ഞങ്ങളെ ഉപദ്രവിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെയുള്ള ഒരു ഉപദ്രവവും ഒരു നാശവും ഞങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബത്തിനോ ഭവനങ്ങൾക്കോ സമ്പത്തിനോ ചുറ്റും വരാതിരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ.
ഞങ്ങളുടെ വാസസ്ഥലങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിച്ച് ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ അഗ്നിയാൽ ഇന്ന് ഞങ്ങളെ വിശുദ്ധീകരിച്ച് അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ പവിത്രീകരിക്കണമേ. ഇന്ന് ഒരു തിന്മ ചെയ്യാതെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം ഞങ്ങൾക്ക് നൽകിയ എല്ലാ സമയവും കഴിവുകളെയും ഇന്ന് പൂർണ്ണമായി ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അനേക ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങളായി ഞങ്ങൾ തുടങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങൾ, സംരംഭങ്ങൾ ഇന്ന് തുടങ്ങി വെക്കുവാൻ, അത് പൂർത്തീകരിക്കുവാനും ഞങ്ങളെ കൃപ തരണമേ. ഞങ്ങളെ ജ്ഞാനത്താൽ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗകാരണത്താൽ, മരുന്നിൻ്റെ ഉപയോഗം കാരണം ശരീരത്തിൽ ഇൻഫെക്ഷൻ അടിച്ചിരിക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും സൗഖ്യത്തിനും വിടുതലിനും വേണ്ടി അവിടുത്തെ ശക്തമായ വചനമയച്ച് ഇനി ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങൾക്കെതിരെയുള്ള യാതൊരു അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിച്ച് അനുഗ്രഹിച്ച് അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് അഭയം തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വലിയ ദൈവിക അനുഗ്രഹങ്ങളും സമാധാനവും സന്തോഷവും നിറയുന്നതിന് ദൈവമേ, അങ്ങിന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വരണമേ. അങ്ങിന്ന് ഞങ്ങളുടെ ഭവനത്തിൽ വാസമുറപ്പിക്കണമേ. അങ്ങിന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനമുറപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് സിംഹാസനസ്ഥനാകണമേ. ദൈവമേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്നുമെന്നും ഞങ്ങളെ കൃപ തരണമേ. അവിടുത്തെ സാക്ഷികളാകുവാൻ, ലോകം മുഴുവനിലും ദൈവത്തിന്റെ സാക്ഷികളായി മാറുവാൻ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ദൈവമേ, ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തി ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കുന്നതിന് അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ദൈവത്തിന്റെ വഴിയെ നടക്കുന്നതിനും എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ശത്രുവിന്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഞങ്ങൾ ഇന്നും എന്നേക്കും പരിപൂർണമായി സംരക്ഷിതരാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും മക്കൾക്കും ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കണമേ. ശത്രു കടന്നു വരാതെ വണ്ണം അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാവിധ അനുഗ്രഹങ്ങളുടെ വാതിലുകളും നമുക്ക് നേരെ തുറന്ന് ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ കാണുവാൻ ഇന്ന് നമ്മെ ശക്തിപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.